എൻ്റെ അനിയൻ്റെ മകൻ ഒരുത്തനുണ്ട്, പതിനൊന്ന് വയസ്സ് പ്രായമാണ് അവൻ. ഞാൻ വീട്ടിൽ ചെല്ലുന്ന സമയത്തൊക്കെ അവൻ്റെ ഒരു വലിയ ശേഖരം കൊണ്ടുവന്ന് അവൻ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിക്കാറുണ്ട്. അവൻ്റെ ഇലക്ട്രോണിക് സാധനങ്ങൾ അവൻ ശേഖരിച്ച വലിയ ശേഖരമാണ്. അവന് കിട്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങൾ, വീട്ടിലുള്ളത് കേടായതും കേടാക്കിയതുമായ സാധനങ്ങളിൽ നിന്നൊക്കെ തപ്പിപ്പെറുക്കി എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ കൊണ്ട് അവൻ ചിലപ്പോൾ ചെറിയ ഫാൻ കറക്കി കാണിച്ചു തരും, ലൈറ്റ് കത്തിച്ച് കാണിച്ചു തരും. സത്യം പറയാല്ല, എനിക്കൊരു പൂട്ടും മനസ്സിലാവാറില്ല. പക്ഷെ ഇതൊക്കെ കറങ്ങിയും കത്തിയൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും സംഭവം അവൻ കലക്കനുണ്ട്, അവൻ ചെറിയ ചെറുക്കനൊന്നുമല്ല എന്ന്. ഞാനപ്പോൾ അവനെ കൈപിടിച്ചങ്ങ് അഭിനന്ദിക്കും. ഞാനിത് പറയാൻ കാരണം അറിയാമോ? ഇന്നത്തെ വചനത്തിൽ സങ്കീർത്തകൻ പറയുന്ന കാര്യം ഇതാണ്: ബുദ്ധിഹീനന് ഇത് അജ്ഞാതമാണ്, ഭോഷന് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സത്യം പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഞാൻ ആ പതിനൊന്ന് വയസ്സുകാരൻ ചെറുക്കൻ്റെ മുമ്പിൽ അവൻ പറയുന്ന ആ ഇലക്ട്രോണിക് കാര്യങ്ങളിൽ ഞാൻ ബുദ്ധിഹീനനാണ്, ഞാൻ ഭോഷനാണ്. ഇതൊന്നും മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. നമ്മൾ ഇതുപോലെ പല കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബുദ്ധിഹീനരായിട്ട് മാറുന്നുണ്ട്. പ്രത്യേകിച്ച് ഈശ്വര വിശ്വാസത്തിന്റെ കാര്യത്തിൽ, ദൈവത്തിന്റെ വഴികൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളിൽ നമ്മൾ ബുദ്ധിഹീനരും. എന്നിട്ട് നമ്മൾ ചുമ്മാ കിടന്നങ്ങ് തർക്കിക്കും, ആ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവാതെ പോകുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ദൈവത്തിന്റെ വഴികൾ നമുക്ക് മനസ്സിലാവാതെ പോകുമ്പോൾ കിടന്ന് ബഹളം വയ്ക്കുകയല്ല വേണ്ട. കർത്താവെ, ഇതിൽ ഞാൻ ഭോഷനാണ്, ഞാൻ ബുദ്ധിഹീനനാണ്, എനിക്കിതൊന്നും മനസ്സിലാക്കിച്ച് തരണമേ എന്നാണ് പറയേണ്ടത്. നമുക്ക് മനസ്സിലാവാത്ത ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്തുണ്ട് എന്നൊന്ന് അംഗീകരിക്കാൻ സാധിച്ചാൽ ജീവിതത്തിൽ അത് തന്നെ വലിയ മാറ്റങ്ങളുണ്ടാകും. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.